ഈ കറാമത്തൊന്നും പറയണ്ട, ഇത് നിർത്തിവെച്ച് പൂട്ടിപ്പൊക്കോണമെന്ന് പറഞ്ഞാൽ പോകൂല. ഇത് സി എം വലിയുല്ലാഹിയെ, ബഹുമാനപ്പെട്ട കുത്തുബുല്ലാലം സി എം വലിയുല്ലാഹിയെ പരിചയപ്പെടുത്താൻ നല്ല നീയത്തോടുകൂടി മടവൂരിന്ന് നല്ല നീയത്തോടുകൂടി തുടങ്ങിയ പരിപാടിയാണ്. സി എം വലിയുല്ലാഹി ആദരിച്ച ബഹുമാനിച്ച അവിടുത്തെ വലിയ മഹത്വമുള്ള വീട്ടിൽ നിന്ന് തുടങ്ങിയ പരിപാടിയാണ്. അതുകൊണ്ട് ഈ പരിപാടി നിർത്തിവെക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ചുമ്മാതെയാണ്. മടവൂർ കാഫില നിർത്തില്ല, അത് മുന്നോട്ട് തന്നെ പോകും.
നോമ്പിനൊക്കെ ആണെങ്കിൽ ചായ ഇങ്ങനെ വാങ്ങിയിട്ട് കൊണ്ടുവരാൻ പറയും. ചായ വാങ്ങിയിട്ട് മൂപ്പരിങ്ങനെ കുടിച്ച് ബാക്കിയും കൊടുക്കും. അപ്പൊ കുടിക്കുകയാണെങ്കിൽ പോ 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 ചെയ്താൻ പറയും.
കുടിക്കുകയാണെങ്കിൽ.
കുടിക്കുകയാണെങ്കിൽ.
ആ.
അപ്പൊ അള്ളാനാണോ പേടിക്കുന്നത്, സി എമ്മിനാണോ പേടിക്കുന്നത്, ടെസ്റ്റ് ചെയ്യുന്നതാണ്.
ആ.
നോമ്പ് നോറ്റിട്ടാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, അവതാരകൻ സ്വന്തം ഭാര്യയെ സി എം മടവൂരിന്റെ മാലപാടി വീട്ടിൽ നിന്ന് തന്നെ പ്രസവിപ്പിച്ച സിറാജുദ്ദീൻ എന്ന വ്യക്തിയാണ്.
ഡോക്ടറെ അല്ല, മറിയം പൂവിൽ വിശ്വസിച്ച സിറാജുദ്ദീനാണ് സ്വന്തം ഭാര്യയുടെ കാലനായത്. ചുട്ടകോഴിയെ പറപ്പിച്ചും ചത്തുപോയവരെ ജീവിപ്പിക്കും എന്നുള്ള കടുത്ത അന്ധവിശ്വാസങ്ങൾ തലയിൽ പേറി നടക്കുന്ന ഇയാൾ പോലീസിന് മുൻപിലും വീമ്പിളക്കുകയാണ്.
അവർക്ക് പോലീസിന് മുന്നിൽ വീമ്പിളക്കുക എന്ന് പറയുന്നത് വലിയ സംഭവമല്ല. കാരണം നിയമങ്ങൾ തെറ്റിച്ചും നിയമപാലകരെ കണ്ണുവെട്ടിച്ചും പ്രവർത്തിച്ചവരാണ് അവരുടെ ശൈഖുനമാരും അവർക്ക് താങ്ങായി നിൽക്കുന്ന ഈ പറഞ്ഞ സി എം മടവൂരടക്കമുള്ള അവർ ആരാധിക്കുന്ന ആൾ ദൈവങ്ങളും.
ഭാര്യയുടെ നാല് പ്രസവവും എടുത്തത് ഞാനാണ് സാറേ, മറിയം പൂവ് ചതിക്കില്ല സാറേ.
അതാ അതെന്തൊരു പൂവാണ്? സി എം മാത്രമല്ലേ ഓലെ ദൈവം, മറിയം പൂവും ദൈവമാണോ? അതിപ്പോ ആദ്യമായിട്ട് കേൾക്കാണല്ലോ. ഇവനൊക്കെ എന്നാലും ഇത്രയല്ലേ പറഞ്ഞിട്ടുള്ളൂ. അവനൊക്കെ ഇതിലും വലുത് പറഞ്ഞാലും അതിലൊരു അത്ഭുതമില്ല. അവനൊക്കെ പഠിപ്പിച്ച ഉസ്താദുമാരെ ഗുണം നമുക്കൊന്ന് കേൾക്കാം.
ആനന്റെ പ്രസവത്തിന് അത്ര അടങ്ങുന്ന പ്രസവം വേറെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയാണ്. സുബ്ഹാനല്ലാഹ്, ഇന്ന് വരെ ഹോസ്പിറ്റലിൽ വെച്ചിട്ടില്ല. പൂച്ച ആറ് പെറുന്ന്, ആ ആട് പെറുന്ന്, രണ്ടും മൂന്നും നാലും, നായ മൂന്നാം മാസം മൂന്നാം മാസം പെറുന്ന്, ഇന്ന് വരെ ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ടില്ല.
ഇതാണ് ഉസ്താദുമാരെ കോലം. മൊല്ലാക്ക നിന്ന് പാത്തിയാല് കുട്ടികൾ മരത്തമ്മ കയറി പാത്തുന്ന ഒരു ചൊല്ലുണ്ട്. അതേപോലെ തന്നെ കുട്ടികളാവുള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇപ്പം എന്താ പറയുക, ഇവരിപ്പോ ഇതൊക്കെ ചോദിച്ചാലും ഏതെങ്കിലും ഒരു കോഴി ഹോസ്പിറ്റലിൽ പോയി മുട്ടയിട്ടുക്കണോന്ന് ചോദിച്ചിട്ടില്ലല്ലോ. അതന്നെ വലിയൊരു കിട്ടലാണ്.
രക്തം വാർന്ന് അസ്മ നിലവിളിക്കുമ്പോഴും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകൂ ഇക്ക എന്ന് അലറി വിളിക്കുമ്പോഴും ഒന്നും സംഭവിക്കില്ല, നീ വാ പൊത്തെന്ന് പറഞ്ഞ കണ്ണിൽ ചോരയില്ലാത്തവൻ.
നിങ്ങളെന്താണ് ഈ പറയണത് കണ്ണി ചോരല്ല മൂക്ക് ചോരല്ല എന്ന്? സിറാജുദ്ദീനെ സംബന്ധിച്ചിടത്തോളം സിറാജുദ്ദീന് ദൈവം എന്ന് പറഞ്ഞ ആരാണ്? സി എം മടവൂരാണ്. മുദബ്ബിറുൽ ആലം എന്നാണ് ഓല് പറയണത്. ഓനെ സംബന്ധിച്ചിടത്തോളം ലോകം മൊത്തത്തിൽ നിയന്ത്രിക്കുന്നത് ആരാണ്?
സി എം മടവൂരാണ്. പിന്നെ ഇപ്പൊ സി എം മടവൂരിന് കൂട്ടിനായിട്ട് എന്തുണ്ട്? മറിയം പൂവുണ്ട്. പിന്നെ ഇപ്പം എന്തിനാ വേണ്ടേ? സി എം മടവൂര് നാല് ഭാഗത്തുമുണ്ട്. കട്ടിലിൻ്റെ അടിയിൽ മറിയം പൂവുണ്ട്. പിന്നെ കുടിക്കാനും എന്ത് ചെയ്തിട്ടുണ്ട്? മറിയം പൂവ് കൊടു കലക്കിയ വെള്ളം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം സി എമ്മിൻ്റെ മധു അങ്ങനെ പാടുന്നുണ്ടാവും. ആ മധു പാടിയാണ്ട് വല്ല പിന്നെ മഷിയും എഴുതിയാണ്ട് അതും എന്ത് ചെയ്തിട്ടുണ്ടാവും, കൊടുത്തിട്ടുണ്ടാവും. എന്താ ഈ പറഞ്ഞതിനെ പറഞ്ഞു കൊടുക്കുന്നത്? സി എം മടവൂര് ചെയ്യണ കാര്യം ഹോസ്പിറ്റലുകാരെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ? ഈ ഹോസ്പിറ്റലിൽ പോയി ചെയ്താലും അവിടെയും നിയന്ത്രിക്കണ ആരാണ്? സി എം മടവൂര് തന്നെയല്ലേ? പിന്നെ എന്തിനാ അങ്ങോട്ട് പോണത്? ഓനെ സംബന്ധിച്ചിടത്തോളം ഓന് വീട്ടിൽ നിന്നാൽ തന്നെ മതി. ഓനൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, ഓനെ പെണ്ണുങ്ങളെ മരിച്ചേ. ഈ ജാതി അന്തല്ലാത്ത ബുദ്ധിയില്ലാത്തവരെ മനുഷ്യന്മാര് ഇതൊക്കെ അനുഭവിക്കാൻ വല്ല മക്കളും പെണ്ണുങ്ങളും അല്ലാതെ വല്ലാത്തൊരു വിധി തന്നെയാണ്.
മറിയം പൂവിട്ട വെള്ളം കുടിക്കാൻ കൊടുത്തു. അതും പോരാഞ്ഞ് ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് അതിൽ മറിയം പൂവിട്ട് അസ്മയുടെ കട്ടിലിനടിയിലും വെച്ചു.
ഇതിലേറെ ഇപ്പൊ സിറാജുദ്ദീൻ എന്താ വേണ്ടത്? ഇത്രയൊക്കെ സ്നേഹമുള്ള മനുഷ്യന്മാരെ വേറെ കിട്ടുമോ? ഓ എവിടൊക്കെയോ പോയിട്ട് ആ മറിയം പൂ തേടി പിടിച്ച് കാടായ കാട് കൂടിയൊക്കെ കയറി ഇറങ്ങി കൊടുന്നിട്ട് അത് കലക്കിയാണ്ട് കട്ടിലിന്റെ അടിയിൽ വെള്ളം വെച്ചും ചെയ്തു, പോരാത്തിനെ കുടിച്ചാനും കൊടുത്തുകൊണ്ടെങ്കിൽ ഇതിലേറെ വലുത് എന്താ ചെയ്യേണ്ടത്? ഇങ്ങനത്തെ മന്ദബുദ്ധികൾ ഭൂമിയിലുണ്ടാവോ? എന്നിട്ട് ഓൻ പ്രസവം എടുക്കാൻ വേണ്ടിയിട്ട് മറിയം പൂവിനെ ഏൽപ്പിച്ചു. വല്ലാത്ത ജാതി.
ഇനി സുഖപ്രസവമായിരിക്കുമെന്ന് ഭാര്യയെ പറഞ്ഞങ്ങ് വിശ്വസിപ്പിച്ചു. അസ്മയുടെ കാലനായത് സിറാജുദ്ദീൻ മാത്രമല്ല, മറിയം പൂവും കൂടിയാണ്. വീട്ടിൽ പ്രസവം മതിയെന്ന് വാദിക്കുന്നവരുടെ ഡോക്ടറാണത്രേ മറിയം പൂവ്. തികഞ്ഞ അജ്ഞതയാണ് ഇതിന് പിന്നിലുള്ളത്. മലപ്പുറത്തെ വീടുകളിൽ മറിയം പൂവിൽ പ്രസവം സർവ്വസാധാരണമാണെന്ന്. ഇതാണ് വീടുകളിലെ പ്രസവങ്ങളിൽ വില്ലനാകുന്നത്.
അതാ പുടിച്ചിലും വലുത് മാളത്തിലെന്ന് പറഞ്ഞ മാതിരിയായല്ലോ ഇപ്പൊ. സിറാജുദ്ദീനെ പറയാൻ വന്ന ഞാൻ അന്നിയും കൂടിയും പറയേണ്ട കോലായല്ലോ. എവിടെ മലപ്പുറത്ത് എല്ലാവരും വീട്ടിൽ പ്രസവിക്കല്? അപ്പൊ ഇജ് എന്റെ തലയിലൊന്നുമില്ലേ? കളിമണ്ണ് മാത്രമുള്ളത്. ഇജൊന്നും മലപ്പുറം ജില്ലക്കാരെ അറിഞ്ഞിട്ടും കണ്ടിട്ടൊന്നുമില്ലേ? അപ്പൊ മലപ്പുറം ജില്ലയിൽ പിന്നെ ഈ ഗൈനക്കോളജി ഡോക്ടർമാരൊന്നും ഉണ്ടാവില്ല. എവിടുന്നാ ഇജൊക്കെ വരുന്നത്? ഇജൊക്കെ ഒരു അവതാരകാവുമ്പോഴേ എന്തെങ്കിലും ഒന്ന് തലൻ്റെ ഉള്ളിൽ വേണ്ടേ? ഇവിടെ ഈ ഹോസ്പിറ്റലായ ഹോസ്പിറ്റലിൽ മുഴുവൻ ഗൈനക്കോളജി ഉണ്ട്. ഇവിടെ എല്ലാ ഹോസ്പിറ്റലുകളും നല്ല ഹോസ്പിറ്റലുകളിലൊക്കെ പ്രസവ വാർഡുകളും പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. എന്നിട്ട് ഇവിടെയൊക്കെ വീട്ടിലാണ് പ്രസവിക്കണ വെച്ചാൽ എന്തെങ്കിലും പറയല. ഒരു അവതാരകയാണ് എഴുതിയിട്ട് വായിൽ തോന്നിയത് പറയരുത്. കുറച്ചെങ്കിലും ബുദ്ധി വേണ്ടേ? എവിടുന്നാ ഇതൊക്കെ വരുന്നത്?
ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ? അല്ലടാ, നീ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളിക്ക് ജീവൻ താട്ടി. ഞങ്ങൾ വ്യക്തിനെ പറഞ്ഞു വിട്ടേക്കാം.
അല്ലാതെ ലാസ്റ്റ് ബോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പാടില്ല.
അല്ല, അതാണ് നോക്കട്ടെ, അല്ല സമയം കൂടി നോക്കട്ടെ, തിരിയാനൊക്കെ അറിയാലോ.
വിളിച്ചേട്ടാ. നല്ലോണം.
ആർക്കാ വെള്ളം?
നാക്ക് കൊടുക്കണം.
ആ, അത് ആ കൊടുക്കട്ടെ. കൊടുക്കാൻ പോണുള്ളൂ ഇനി. എല്ലാം ശരിക്കും നിനക്ക്
ഈ ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ചോദ്യകർത്താക്കളും വിചാരണ നടത്തുന്ന ആളുകളും മനസ്സിലാക്കേണ്ട കാര്യം, വർഷങ്ങളായിട്ട് മടവൂരിന്റെ മാലയും പാടി കറാമത്തുകൾ വീട് വീടാന്തരം തെണ്ടി തിരിഞ്ഞ് എടുത്ത് ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരു ഖുറാഫിയും ഒരു ശിർക്കൻ വിശ്വാസിയുമായ സിറാജുദ്ദീനെ തടയിടാൻ നിങ്ങൾക്ക് ഇതിനു മുമ്പ് സാധിച്ചില്ലേ? ഇത്രയും സംഭവ വികാസങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് നിങ്ങളെല്ലാം എവിടെയായിരുന്നു? അവന്റെ പിഴച്ച വിശ്വാസം കേട്ടു നിൽക്കുകയും അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത ആളുകളും അതിനെ സപ്പോർട്ട് ചെയ്ത പണ്ഡിതന്മാരും ഇപ്പോൾ എവിടെയാണ്?
പോണു.
എന്തിനാ പോണ?
നീ കോൾ ചെയ്യണ്ട, നമ്പർ കാട്ടി തന്നാ മതി. ഞാൻ കോൾ ചെയ്യണ്ട. ഫാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ മലപ്പുറം. ആ, ഇവരെ നീ എപ്പോഴാ വിളിച്ചേ?
അത് കുറെ പ്രാവശ്യം വിളിച്ചു.
ഉവ്വ, നീ മറ്റേ ഈ ആശുപത്രി മറ്റേ ഈ ഇതിന് വേണ്ടിട്ടേ മറ്റേ വണ്ടിക്ക് വേണ്ടിട്ട് എപ്പോഴാ വിളിച്ചേ?
വണ്ടി വണ്ടിക്ക് വേണ്ടി.
അല്ലടാ, വണ്ടിക്ക് വേണ്ടി. അപ്പൊ ഉമ്മ അവിടെ ഇല്ലേ? പ്രസവം എടുത്തേക്കല്ലേ?
പ്രസവമൊക്കെ എടുത്ത് തന്ന് ഇവർക്ക് ഇവിടെ കഞ്ഞി കുടിച്ച് നോർമലായി അവർ പോയി.
ആ ആ പോയി പോയി.
അവർ പോയതിനു ശേഷമാണ് ശ്വാസം മുട്ട് വന്നത്.
ആ,
ശ്വാസം മുട്ട് വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ച്, ഉമ്മ അവർക്ക് ശ്വാസം മുട്ട് വരണമെന്ന് പറഞ്ഞു. പിന്നെ നോക്കിയപ്പോൾ എന്തെടുത്ത് ഞാൻ കിടക്കട്ടെ നോക്കി കിടന്നു. പിന്നെ അവർ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് അവരുടെ അടുത്ത് പറഞ്ഞു പ്രസവം എടുത്തതിന്റെ ക്ഷീണമുണ്ടോ, മുമ്പത്തെ പ്രസവത്തിന് അങ്ങനെ
നീ എത്ര മണിക്കാ മറ്റേ ഈ മറ്റേ തള്ളനെ വിളിച്ചേ?
എന്നിട്ട് കുറെ കുറെ എനിക്ക് സമയമൊന്നും എനിക്ക് കിട്ടുന്നില്ല.
അല്ലടാ, എന്റെ തള്ള വന്നോ?
പറയുന്നേ കേക്ക്.
ആ
അത് അപ്പൊ കിടന്നു, ഞാൻ വിളിക്കാൻ ഞാൻ കിടക്കട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ അവൾ
ഈ ഒരു കേസ് വരോളം ഇവനൊക്കെ എത്ര നാവേന്ന് പറയും. സി എമ്മിന്റെ മദ്ഹ് പറയാനും കറാമത്ത് പറയാനും പടച്ചോന്റെ ആവശ്യം അവനില്ലേനു. മാത്രമല്ല പടച്ച റബ്ബിനേക്കാൾ കഴിവ് ആർക്കുണ്ട്? സി എമ്മിനുണ്ടെന്ന് പറഞ്ഞ പോലെ ഇന്ന് പോലെ വർത്താനം മുഴുവൻ. ഇപ്പൊ എന്റെ തൊള്ളിന്ന് സി എമ്മിന്റെ എന്തെങ്കിലും വർത്താനം വരുന്നുണ്ടോ? ഒന്നും മിണ്ടുണ്ടോ? സി എം മടവൂര് രക്ഷിക്കുന്നു എന്താ പറയാത്തത്? എന്തുകൊണ്ടാവും പറയാത്തത്? ഇപ്പൊ സി എം നീപ്പിക്കുന്നു. എന്തുകൊണ്ട് ചുട്ട കോയിനെ പറപ്പിക്കുന്ന ഓന്റെ സി എം മടവൂര് ഓന്റെ സ്വന്തം ഭാര്യനെ നീപ്പിച്ചില്ല? ഇനി ന്യായീകരണങ്ങൾ ഉണ്ടാവും. സി എം തിരിച്ചു വിളിച്ചു, സി എമ്മിന് ഇഷ്ടപ്പെട്ടിട്ട് കൊണ്ടുപോയി എന്നൊക്കെ. ഈ ജാതി ഓരോ വർഗങ്ങളെ.
കിടന്നു.
ഉം.
കിടന്ന ശേഷം പിന്നെ പിന്നെ നോക്കിയപ്പോ അനങ്ങുന്നില്ല.
ഉം.
അപ്പോഴാണ് ഞാൻ
ആ,
എടോ, ഇത്ര വർഷം എൻ്റെ കൂടെ ജീവിച്ച് എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ എല്ലാം എല്ലാമായി ജീവിച്ച ഭാര്യനെ ഇജ്ജ് കൊന്നു കളഞ്ഞില്ലേ ഒരു സി എമ്മിന്റെ പേരും പറഞ്ഞിട്ട്? ഈ ഈ കുടുങ്ങിയ ഘട്ടത്തില് എൻ്റെ ഒടുക്കത്തെ ഒരു ഘട്ടമാണത്, അവസാന ഘട്ട. ഈ ഘട്ടത്തിൽ ഇജ്ജ് സി എമ്മിനൊന്ന് വിളിച്ചു കാണിച്ചു തരുമോ? ഒന്ന് വരട്ടെ മൂപ്പര്, ഒന്ന് ചെയ്തു തരട്ടെ മൂപ്പര്. എന്തൊക്കെ കറാമത്തിനടാ എൻ്റെ ചാനൽ ഇജ്ജന്നെ ഒന്ന് എടുത്തു നോക്കി. ഇപ്പോ എന്തൊക്കെ കറാമത്ത് നടത്തി എൻ്റെ സി എം, എന്തൊക്കെ നടത്തി? ആളുകളോട് പറയാൻ പറ്റാത്ത വിധത്തിൽ എന്തൊക്കെ എന്തൊക്കെ സംഭവങ്ങൾ നിങ്ങൾ വിളിച്ചു പറഞ്ഞു. എവിടെ എൻ്റെ സി എം ഇപ്പോ? ഒന്ന് വിളിക്ക്, ഒന്ന് വിളിച്ച് കാണിച്ചോണ്ടാ. സി എം ഉണ്ടല്ലോ, മുദബ്ബിറുൽ ആലമുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ പറയല. ഈ കണ്ട ആളുകളെ മുഴുവൻ വഞ്ചിച്ച് നടന്നിട്ട് നിനക്കിപ്പോ ഇങ്ങനത്തെ ഒരു ഘട്ടം വന്നിട്ട്, ഇങ്ങനെ ഒരു ഘട്ടം വന്നിട്ട് നിന്റെ സി എം എവിടെ പോയി എന്നുള്ള ചോദ്യമാണ് ഇപ്പൊ ചോദിക്കാനുള്ളത്.
അപ്പോഴാണ് ഞാൻ അപ്പോഴാണ് ഞാൻ പറ.
അങ്ങനെ
ആ, അപ്പൊ അനങ്ങളിലാന്ന് വന്നപ്പോ ആ നിക്കടാ.
ശ്വാസം മുട്ടുന്നപ്പോഴാണ് ഞാൻ വിളിച്ചത്.
ആരാ?
ഉമ്മ ഡോക്ടറെ, ഉമ്മ ഡോക്ടർ.
അപ്പൊ ഈ ശ്വാസം മുട്ട് വന്നപ്പോൾ എൻ്റെ മുദബ്ബിറുൽ ആലം എവിടെയായിരുന്നു? മൂപ്പര് ഉറങ്ങിപ്പോയോ അതോ ബോധം കെട്ടോ? അതോ മൂപ്പര് വേറെ എന്തെങ്കിലും ജോലിയിൽ അകപ്പെട്ട് തിരക്കിലായി പോയോ? ഇതൊന്ന് പറഞ്ഞാ. ഇപ്പോൾ വിളിക്കുന്ന നമ്പർ ബിസിയാണെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ? ഇജ്ജ് വിളിച്ചു നോക്കീനോ? ഇജ്ജ് അതൊന്ന് പറയ്. ഇജ്ജ് എന്താണ് ഈ അവരെ വിളിച്ചു ഇവരെ വിളിച്ചു ഫാത്തിമാനെ വിളിച്ചു പാത്തുമാനെ വിളിച്ചു ഡോക്ടറെ വിളിച്ചു എന്നൊക്കെ പറയണേ? ഇജ്ജ് ഇത്ര പൊട്ടനാ? എൻ്റെ അടുത്ത് ഇത്രയും വലിയ കഴിവുള്ള ഒരാളുണ്ടായിട്ട് ഇജ്ജ് ഒരു കഴിവില്ലാത്ത മനുഷ്യന്മാരെ വിളിച്ചു കുത്തരുന്നല്ലോ എന്നുള്ളതാണ്. എൻ്റെ ഒരു ആവശ്യത്തിനെങ്കിലും വിളിച്ചു ഇജ്ജ് ബാക്കിയുള്ളവരെ കൊണ്ടൊക്കെ വിളിപ്പിച്ചിട്ടില്ലേ? എൻ്റെ ആവശ്യത്തിനെങ്കിലും ഒന്ന് എനിക്ക് വിളിച്ചു നോക്കിക്കൂടെല്ലോ പൊട്ടാ.
ആ പ്രസവം എടുക്കുന്ന അവരുടെ വണ്ടി, അവർ അതിനെ വിളിച്ചിട്ട് വണ്ടിയുണ്ട്, അവരുടെ അവരുടെ വണ്ടിയുണ്ട്, അവരുടെ വണ്ടിയായിട്ടൊന്ന് വരാൻ വേണ്ടിയാണ് വിളിച്ചത്.
ആ എന്റെ വണ്ടി വന്നാ
അപ്പൊ ഞാൻ പറഞ്ഞില്ല, അവള് പിന്നെ അയാൾ പറഞ്ഞു വേണ്ട വിളിക്കുന്നത്, ഞാൻ കിടക്ക കുറച്ച് കിടക്കട്ടെ, എനിക്ക് വയ്യെന്ന് പറഞ്ഞു.
എല്ലാം ഒറ്റ ടൈമിൽ തന്നെ നടന്നതുപോലെ നീ വിളിക്കലും കഴിഞ്ഞ് അപ്പൊ തന്നെ ഇവള് വേണ്ടാന്നും പറഞ്ഞ് അവള് കിടക്കുകയും ചെയ്ത് എല്ലാം ഒറ്റ.
എന്റെ മോനോടുണ്ടല്ലോ, ചോദിച്ചു നോക്ക്.
നീ മോനെ ചോദിക്കണതല്ല, മോനെ ചോദിക്കണതല്ല ഞങ്ങൾക്ക് അറിയേണ്ടത്, നിന്റെ അടുത്തുനിന്ന് അറിയേണ്ടത്.
മോനെ വിടുന്നേ.
അവനോടുണ്ടല്ലോ, അവൻ എന്നോട് ഉണ്ടായിരുന്ന ആളല്ലേ.
നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലടാ.
ഞാൻ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല.
നീ വെറും നാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ. നിന്നെ ഇത് ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ, മറ്റേ മടവൂർ കാഫിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ. ഈ തള്ളയൊളികൾക്കൊക്കെ ഇതിനും കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ, ഇതിനകത്ത് വീതമുള്ളതാ ഇതിനകത്ത്.
എല്ലാം
നിങ്ങളാ പറയണ ആൾക്കാർക്ക് മാത്രമൊന്നല്ല വീതം, നിങ്ങൾക്കുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ചങ്ങായി പൊട്ടനായി കണ്ട് ഈ മടവൂരിന്റെ കറാമത്തും പറഞ്ഞ് നടക്കുകയാണ്. ആ ഒരു വിശ്വാസത്തിലാണോ നടക്കണമെന്നും ഇതിന്റെ മുമ്പൊക്കെ പ്രസവം എടുത്ത വീട്ടിൽ നിന്നാണ് നിങ്ങൾക്കാർക്കും അറിയില്ലേന്നോ? ഈ പെണ്ണ് പ്രസവിക്കോളം ഈ കുടുംബത്തിൽ ആർക്കും ഒമ്പത് മാസം പ്ര പ്രഗ്നന്റ് ആയി നടന്നിട്ട് അറിയില്ലേന്നോ ഇങ്ങനെ പെണ്ണിന് പള്ളിയിലുണ്ടെന്ന്? വല്ലാത്ത ജാതി കുടുംബമായല്ലോ എന്നാല്.
ശൈഖുന ശൈഖുന നീ ജീവൻ കൊടുപ്പിക്കാതിന്. ഏ ഇല്ലില്ല, നീ ജീവൻ കൊടുപ്പിച്ചതാട്ട് ആ പുള്ളിക്ക്.
പോയിട്ടുണ്ടോ?
നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ?
ഇല്ലല്ലേ, ഏത് നോക്കി
നീ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളിക്ക് ജീവൻ താട്ടി. ഞങ്ങളിതൊക്കെ ഇതിനെ പറഞ്ഞു വിട്ടേക്കാം. നീ കഴിഞ്ഞ ദിവസം ഏതോ ഒരാളെ വിളിച്ചിട്ട് തെണ്ടണ വോയിസ് ഇവിടെ പുറത്ത് നാട്ടുകാർ മൊത്തം കേട്ടായിരുന്നു ഇല്ലേ? ആദ്യമായിട്ട് വിളിച്ച് സംസാരിക്കുന്ന ഒരാളുടെ അടുത്ത് നീ തെണ്ടണ
ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യമുണ്ടല്ലോ, അതന്നെയാണ് മടവൂർ കാപ്പിലെ കാണുന്ന ഓരോ ആൾക്കാർക്കും പറയാണ്ടാവുക. ചുട്ട കോയിനെ പറപ്പിക്കുക മാത്രല്ല, മഴ പെയ്യിപ്പിച്ചു കൊടുക്കും. എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ കഴിവുണ്ടറിയോ ആ ഒരു മനുഷ്യന്? പിന്നെ അങ്ങനെ പറയല, എന്തൊക്കെ ചെയ്യും? വിമാനം പറക്കണ നിയന്ത്രിക്കണ ആരാ? സി എം ആണ്. അഥവാ മുദബ്ബിറുൽ ആലം. ഈ ലോകത്തെ എന്തൊക്കെ നടക്കണ്ടോ അതൊക്കെ നിയന്ത്രിക്കണ ആരാണ്? സി എം മടവൂരാണ്. അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? ഓന്റെ പെണ്ണുങ്ങളെ പ്രസവത്തിനും മൂപ്പര് വരേണ്ടി വന്നില്ല. ഓനെ പറ്റിച്ചാണ്, വേറെ ഒന്നല്ല, ചതിച്ചു. സി എം ചതിച്ചു. കാരണം സി എമ്മിനെ അത്രയും തലയിലേറ്റി കൊണ്ടുനടന്ന ഒരു വ്യക്തി കേരളത്തിലുണ്ടെങ്കിൽ അതാരാണ്? പൊട്ടൻ സിറാജ് മാത്രമാണ്. ആ പൊട്ടനെ തന്നെ എന്ത് ചെയ്തു? ഓന്റെ സി എം പറ്റിച്ചു. അല്ല, സി എമ്മിന് കഴിവില്ലേറ്റൊന്നല്ല, അത് സി എമ്മിന് ഓനോട് എന്തോ ചെറിയൊരു ദേഷ്യമുണ്ട്. ആ ദേഷ്യത്തിന് സി എം എന്ത് ചെയ്തു? ഓനെ ആ സമയത്തൊന്നാണ് കണ്ടുപോയി, ജസ്റ്റ് സെക്കൻഡ്. കാരണം അല്ലാത്ത സമയം മുഴുവൻ മൂപ്പര് ഓൺ ചെയ്തു. ഒരു സെക്കൻഡ് കറണ്ട് പോയി, അതോടുകൂടി എല്ലാം കാലിയായി. ഇത് പരിഹസിക്കുന്നല്ല കേട്ടോ, ഇതൊരു പെണ്ണിന്റെ ജീവൻ, ഓന്റെ വിശ്വാസം ഇസ്ലാമിന്റെ പേരിൽ കളഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. ഇസ്ലാമിന്റെ പേരിൽ ഓരോ അന്ധവിശ്വാസങ്ങളും കൊണ്ടുവന്ന് അവന്റെ കൂടെ നടക്കുന്ന അല്ലെങ്കിൽ ജീവിച്ച അവന്റെ ഭാര്യയെ കൊലക്ക് കൊടുത്തവന്റെ വിശ്വാസം അത് ഇസ്ലാമിന്റെ പേരിൽ. ഇങ്ങനെയുള്ള ആളുകളാണ് ഇവിടെയുള്ള ആളുകളെ മൊത്തത്തിൽ പഴപ്പിക്കുന്നതും ഷിർക്കിലേക്ക് കൊണ്ടുപോകുന്നതും അന്ധവിശ്വാസത്തിലേക്ക് കൊണ്ടുപോകുന്നതും. ഇങ്ങനെയുള്ള ആളുകളുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് അത് സബ്സ്ക്രൈബ് ചെയ്ത് അവർക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കുന്ന കുറെ ആളുകൾ കേരളത്തിലുണ്ടല്ലോ. ഇവരൊക്കെ എവിടെയാണ്? ഇങ്ങനെയുള്ള ആളുകൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കുറെ പണ്ഡിതന്മാരുണ്ട്. സി എമ്മിന്റെ മധുഹും മറ്റുള്ള മധുഹും പറഞ്ഞിട്ട് ഇവരൊക്കെ ഇപ്പൊ എവിടെ പോയി? അങ്ങനെ പറയുകയാണെങ്കിൽ ഈ ഒരു പൊട്ടനെ മാത്രമല്ല അറസ്റ്റ് ചെയ്യേണ്ടത്, ഇവന്റെ ഉസ്താദുമാരടക്കം എല്ലാ ആളുകളെയും അറസ്റ്റ് ചെയ്യണം. എന്നിട്ട് ഇതിനെ തെളിവുണ്ടാക്കണം, ഇതെന്തുകൊണ്ട് ചെയ്തു എന്ന് ചോദിക്കണം. അല്ലാതെ ഇവനെ മാത്രം അറസ്റ്റ് ചെയ്തിട്ട് എന്ത് കാര്യം? ഇവൻ ഇവന്റെ വിശ്വാസം പോലെ ചെയ്തു. ഓരോരോ വർഗങ്ങള്.